നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം മക്കൾ കണ്ട് വളരുന്നില്ല. മക്കളുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് എന്നാണെന്നറിയോ? പണമല്ല പ്രിയപ്പെട്ടവരെ. അപ്പനും അമ്മയും കൂടെ ഒരുപോലെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ് കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസം. നമ്മുടെ ക്രൈസ്തവ സന്ദേശം എന്താണ്? ഈശോ മിശിഹ ആരാണ്? നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ടുവരാനും എല്ലാം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങള് നല്ല ജീവിക്കാൻ ധൈര്യമുള്ള ഇടങ്ങളായിട്ട് മാറണം. കഴിവുകളെ വളർത്താൻ ധൈര്യമുള്ള ഇടങ്ങൾ. ഇപ്പൊ നിങ്ങൾ ഈ വനിതാ സമാജത്തിൽ വരുമ്പോഴും നമുക്കൊക്കെ ഒരു വലിയ അവസരമുള്ളത്, ഒന്നാമത് ആണുങ്ങൾ ഇതിനകത്ത് അധികം പേര് വരികയില്ല, പുരുഷന്മാരൊന്നും ഇല്ല, അതിൻ്റെ ഒരു വലിയ സന്തോഷം നമുക്ക് കാണും. പിന്നെ നമ്മുടെ കഴിവുകളെല്ലാം വളർത്താനായിട്ട് സാധിക്കുകയാണ്. നല്ല ഡാൻസുകാരൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഇച്ചിരി പ്രായമായെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ആ ഇതിനകത്ത് ഇരിപ്പുണ്ട്. പണ്ട് കാലത്ത് നല്ല ചിലർ പറയുന്ന കല്യാണം കഴിച്ച് കെട്ടിയവൻ്റെ കൂടെ കൂടിയ പിന്നെ ഡാൻസ് വേണ്ട. അയാൾ പറയുന്ന അല്ലേലും നിനക്ക് ഇച്ചിരി ഡാൻസ് കൂടുതലാണ്, ഇവിടെ മര്യാദയ്ക്ക് നിന്നോണം എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഡാൻസ് എല്ലാം നിർത്തി. പിന്നെ പള്ളിയിൽ വനിതാ സമാജം തുടങ്ങിയ പിന്നെ ആ ഡാൻസ് മത്സരത്തിൽ പങ്കെടുത്തപ്പോഴാണ് അതിനവസരം കിട്ടിയത്. അവിടെയാണ് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ചെറുപ്പക്കാരമ്മമാരുണ്ട്, പ്രായമുള്ള അമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ അവസരങ്ങൾ കൊടുക്കാൻ, എല്ലാവർക്കും വളരാനുള്ള ഒരു സാഹചര്യം കൊടുക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ചില പാർട്ടികളുണ്ട്, ഈ ചെറുപ്പക്കാര് അമ്മമാര് വനിതാ സമാജത്തിലും മാതൃസമാജത്തിലും ഒന്നും വരികയില്ല. അതിൻ്റെ കാരണം എന്നാ? ഒരാൾ എന്നോട് പറഞ്ഞു, എൻ്റെ പിതാവേ, അമ്മായിയമ്മ പോര് വീട്ടിൽ മാത്രം മതിയല്ലോ, വെറുതെ എന്നാത്തിനാ ഈ പള്ളി കോമ്പൗണ്ടിലോട്ട് കൊണ്ടുവരുന്നത്? കാരണം പുള്ളിക്കാരത്തിയുടെ അമ്മായിയമ്മയാണ് ഇതിൻ്റെ പ്രസിഡന്റ് ഇടവകയിലെ. അവരുടെ കീഴിൽ ഇനിയും അവിടെ പോയി ഇരിക്കാൻ വയ്യ. പിന്നെ അവർ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയും, ബൈബിളൊക്കെ വ്യാഖ്യാനിക്കും. അത് കേൾക്കുമ്പോൾ ഞാൻ തന്നെ കണ്ണുമിഴിച്ച് നോക്കും, അയ്യോ ഈ പറയുന്നത് എൻ്റെ അമ്മായിമ്മ തന്നെയാണോ ഈ സുവിശേഷം പറയുന്നത്? അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒഴിവാക്കാനായിട്ട് എന്നെ എടുക്കും ഈ ചെറുപ്പക്കാരി പിള്ളേരൊന്നും വരികയില്ല. യഥാർത്ഥത്തിൽ അവർക്കും കൂടെ ഒക്കെ കൂടുതൽ അവസരമൊക്കെ കൊടുത്ത്, അവർക്കും കൂടെ വഴിമാറിക്കൊടുക്കാനുണ്ടെങ്കിൽ വഴിമാറിക്കൊടുത്ത്, പുതിയ പുതിയ ആൾക്കാർ, പുതിയ പുതിയ ചെറുപ്പക്കാർ ഒക്കെ ഇതിൻ്റെ നേതൃ ശുശ്രൂഷയിലേക്കൊക്കെ കടന്നു വന്ന് പുതിയ ആശയങ്ങളൊക്കെ വന്ന് അങ്ങനെ ഒരു നല്ല ജീവനുള്ള ഒരു സമൂഹമാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ക്രൈസ്തവ സന്ദേശം താലന്തുകളെ വർദ്ധിപ്പിക്കാനുള്ള ഒരു ആഹ്വാനമാണ്. താലന്തുകളുടെ ഉപമ നിങ്ങൾക്കറിയാം അല്ലേ? അഞ്ച് പത്താക്കി, രണ്ട് നാലാക്കി, ഒന്ന് കിട്ടിയവൻ കുഴിച്ചിട്ടു. കർത്താവ് പറഞ്ഞു എന്നാ, നീ കുഴിച്ചിട്ടതാണ് പ്രശ്നം, നിനക്ക് ഒന്ന് കിട്ടിയെന്നുള്ളതല്ല, നീ അത് കുഴിച്ചിട്ടു, നിനക്കത് വേണമെങ്കിൽ പലിശക്കാർക്ക് കൊടുക്കാതെ പലിശയിലും കിട്ടുമായിരുന്നു.
എന്നോടൊരു ചേട്ടൻ പറഞ്ഞു, ഈ ക്രിസ്ത്യാനികൾ സാമ്പത്തികമായിട്ട് ഉയരാത്തതിൻ്റെ കാരണം, അങ്ങനെ ഒരു ചിന്ത ഞങ്ങൾക്കില്ല കേട്ടോ, അത്യാവശ്യമൊക്കെ ഉയർന്നിട്ടുണ്ട്. ഉയരാത്തതിൻ്റെ കാരണം നിങ്ങൾ അച്ഛന്മാരും മെത്രാന്മാരും അയനാ അല്ല, നിങ്ങളല്ലേ പറഞ്ഞത് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കയറുന്നതാണ്. ഇതൊക്കെ വായിച്ച് കേട്ടാൽ പിന്നെ ആരെങ്കിലും ധനവാനാവോ? അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഈ താലന്തുകളുടെ ഉപമയെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതെന്തുവാ? അവൊന്നും വായിച്ചിട്ടില്ല, ഈ ഒട്ടകത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അതെന്നതാ? അതായത് നിനക്ക് താലന്തുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ അത് വർദ്ധിപ്പിക്കണം, അത് നിന്റെ കടമയാണ്. താല നിന്റെ കഴിവുകളെല്ലാം വർദ്ധിപ്പിക്കണം. നിങ്ങളെല്ലാം, നമുക്കെല്ലാം ഒത്തിരി കഴിവുകളുള്ള അമ്മമാർക്കാണ് അപ്പന്മാരെക്കാളും കഴിവുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എത്ര പേരെയാണ് ഈ അമ്മമാർ മാനേജ് ചെയ്യുന്നത് അല്ലേ? അയ്യോ, അത് രാവിലെ എഴുന്നേറ്റ് അവർ തുടങ്ങുകയല്ലേ. ഞങ്ങളുടെയൊക്കെ കാലത്ത്, ഞങ്ങളൊക്കെ കൊച്ചായിരുന്ന കാലത്ത് ഗ്യാസ് അടുപ്പില്ല. അപ്പോൾ ഈ വിറക് തീ പിടിപ്പിക്കാനായിട്ട് അമ്മ നടത്തുന്ന ഒരു യുദ്ധമുണ്ട്, അതൊരു ഭയങ്കര യുദ്ധമാണ്. അത് രാവിലെ എഴുന്നേറ്റ് വിറക് തീ പിടിപ്പിക്കാനുള്ള യുദ്ധം. അതെല്ലാം കഴിയുമ്പോൾ അമ്മയുടെ വെളുത്ത മുഖമൊക്കെ കറുത്തിരിക്കും, കാരണം ഈ ചാരം എല്ലാം കൂടെ അടിച്ച് അമ്മ തുടങ്ങുകയാണ്, യുദ്ധം തുടങ്ങുകയാണ്. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് തുടങ്ങുകയാണ്. പിള്ളേർക്കെല്ലാം കാപ്പി കൊടുക്കണം, അതായി ഇതായി, കെട്ടിയോനെ എഴുന്നേൽപ്പിക്കണം. പിള്ളേ പുള്ളിയും കൊച്ചു കുഞ്ഞല്ലേ, പിന്നെ പുള്ളി എഴുന്നേൽപ്പിച്ച് വലുതേൽപ്പിച്ച് ജോലിക്ക് വിടണം, പിള്ളേരെ ഒരുക്കി വിടണം. ഇതെല്ലാം ഈ അമ്മ ചെയ്യും ഒരേ സമയത്ത്. അതിൻ്റെ ഇടയ്ക്ക് പശു, ഓ പിന്നെ ആട്, ഫസ്റ്റ് പാർട്ടികൾ. പിന്നെ ഒരു ഒരു എട്ട് മണിയാകുമ്പം പറമ്പിൽ പണിയാനായിട്ട് രണ്ട് ചേട്ടന്മാരും വരും, അവരെ മാനേജ് ചെയ്യണം. പക്ഷെ ഇതെല്ലാം ഈ അമ്മമാരാ മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും നല്ല മാനേജർമാർ അമ്മമാരാണെന്ന് പറയുന്നത്. ഞങ്ങളുടെ കാര്യമൊന്നും ആയിരിക്കില്ല ഈ പിതാവ് പറയുന്ന വേറെ ആരാണ്ടറ കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കും. ഞാൻ നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഓ, ഏറ്റവും വലിയ മാനേജർമാർ നിങ്ങളാണ് കേട്ടോ. നിങ്ങളെ കൊണ്ടേ ഇത് മാനേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ അതാ എന്നോട് ചില സിസ്റ്റർമാരൊക്കെ ചോ പറയും, പിതാവേ ഞങ്ങൾക്കൂടെ പൗരോഹിത്യം കൂടെ തരരുതോ? ഞാൻ പറയുന്നു, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾക്കത് മാത്രമേ ഉള്ളൂ. അതുകൂടെ പോയാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മഹാ പോക്കാണ്. ഞങ്ങളൊക്കെ നന്നായിട്ട് ചിലപ്പോൾ നിങ്ങൾ വചനവും പറയും, പ്രസംഗവും പറയും, നന്നായിട്ട് കുർബാനയും ചൊല്ലും, സമയത്തൊക്കെ എഴുന്നേറ്റ് വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് യാക്കോബായ സഭയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതങ്ങളെയൊക്കെ വളരെ സന്തോഷമായിട്ട് നമുക്ക് താലന്തുകളൊക്കെ വർദ്ധിപ്പിച്ച് എല്ലാവർക്കും വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഒരു ഒരു കൂട്ടായ്മയായിട്ട് ഈ വനിതാ സമാജം മാറണം. നമ്മുടെ കൂട്ടത്തിലേക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് എല്ലാവരും കൂടെ ചിന്തിക്കണം. അത് പ്രായമുള്ളവരെ മൂന്ന് നാല് പേര് വട്ടം കൂടിയിരുന്ന് ചെറുപ്പക്കാരെ ആകർഷിക്കാൻ ചിന്തിച്ചാൽ അവർക്കൊന്നും കിട്ടത്തില്ല. അവർ പറയും നമുക്കൊന്നുകൂടെ ദൈവത്തിന് സ്തോത്രം പാടാം, ഒച്ചത്തിൽ പാടാം, അങ്ങനെ പാടിയാലൊന്നും ഇതുങ്ങൾ വരികയില്ല. അപ്പൊ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചാലേ വരത്തുള്ളൂ. അതുപോലെ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനായിട്ടുള്ളൊരു ധൈര്യം അല്ലേ, അതും ക്രൈ സുവിശേഷാത്മകമായ ഒരു വലിയ മൂല്യമാണ്. നിനക്കുള്ളതെല്ലാം നീ പങ്കുവയ്ക്കുക. യഥാർത്ഥത്തിൽ ഈ സുവിശേഷത്തിന്റെ കാതൽ എന്താണ്? സെൽഫ് ഗിഫ്റ്റാണ്. ഈശോ സ്വയം ദാനമായി നൽകി അല്ലേ, നമ്മളെല്ലാം രക്ഷിക്കാൻ അവിടുന്ന് കുരിശിൽ സ്വയം യാഗമായി. അതാണ് കർത്താവിന്റെ ഏറ്റവും വലിയ സന്ദേശം.
അപ്പൊ ക്രിസ്ത്യാനി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം ദാനം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്രൈസ്തവ സന്ദേശം ജീവിക്കുമ്പോൾ നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ഈ പങ്കുവയ്ക്കാനുള്ള ഒരു കഴിവാണ്. ഉള്ളതൊക്കെ പങ്കുവയ്ക്കാൻ. അത് സമ്പത്ത് മാത്രമല്ല, സമയം പങ്കുവയ്ക്കാൻ, ആരോഗ്യം പങ്കുവയ്ക്കാൻ, കഴിവുകൾ പങ്കുവയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ഇടയിൽ ദരിദ്രരുണ്ടാവില്ല. നമ്മുടെ ഇടയിൽ ദരിദ്രരുണ്ടാകുന്നത് നമ്മുടെ ഇടയിൽ പങ്കുവയ്ക്കാൻ മനസ്സുള്ളവരുടെ എണ്ണം കുറയുമ്പോഴാണ്. ഇപ്പൊ ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ ദരിദ്രരുടെ എണ്ണം കൂടുകയാണ്. ഇന്ത്യ സാമ്പത്തികമായിട്ട് വളരും തോറും ദരിദ്രരുടെ എണ്ണവും കൂടുന്നു എന്ന് പറയുമ്പോൾ സാമ്പത്തിക അസമത്വം അവിടെ കൂടുകയാണ്. അതിന്റെ കാരണം എന്താണ്? അടിസ്ഥാനപരമായി പങ്കുവയ്ക്കപ്പെടുന്നില്ല. ഉള്ളവരിങ്ങനെ കൂട്ടി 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 പോവുകയാണ്, പങ്കുവയ്ക്കുന്നില്ല, കൂടെ ചേർത്ത് വളർത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങള് നമ്മളെ കൂടുതൽ ധൈര്യമുള്ളവരാകാനായിട്ടൊക്കെ പ്രേരിപ്പിക്കുന്നതാണ്. നമ്മുടെ കുട്ടികൾ, ക്രൈസ്തവ കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരൊക്കെ നമുക്കുണ്ട്. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് അവരെ ഒന്നും നമുക്ക് നാട്ടിൽ കാണാനില്ല. ഒത്തിരി പേര് വിദേശത്ത് പോവാണ്. അവരെ നമുക്ക് രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ മക്കളെ കാണാനില്ല. നല്ല രാഷ്ട്രീയക്കാരുണ്ടായാലേ ഭരണം നന്നാവത്തുള്ളൂ. അതുപോലെ ഭരണരംഗത്ത് I A S, I P S, civil service രംഗത്ത് നമ്മുടെ കുട്ടികൾ വളരെ കുറവേ ഉള്ളൂ. നിങ്ങളുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടേത് വളരെ കുറവാണ്. അതുപോലെ ശാസ്ത്രജ്ഞരുടെ കൂട്ടത്തിൽ നമ്മുടെ കുട്ടികൾ വളരെ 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 കുറവാണ്. നല്ല മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ നമ്മുടെ എണ്ണം കുറഞ്ഞു വരുന്നു. നമ്മുടെ മറ്റു മേഖലകളിലൊക്കെ നമ്മുടെ ആൾ, നല്ല കച്ചവടക്കാരുടെ ഇടയിൽ നമ്മുടെ എണ്ണം കുറഞ്ഞു വരിക. നമ്മുടെ മക്കളൊന്നും കച്ചവടത്തിലേക്ക് വരുന്നില്ല. നല്ല കൃഷിക്കാരുടെ ഇടയിൽ നമ്മുടെ ആൾക്കാരില്ല. കൃഷി ഗുണമില്ല എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ഉപേക്ഷിച്ചു പോവാ. പിന്നെ നമ്മൾ എവിടെയാ നമ്മുടെ പിള്ളേര്? ഞാൻ ഈ പള്ളികളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഈ യോഗമെല്ലാം കൂടി പള്ളിയുടെ മതിൽ കെട്ടുന്നതും പിന്നെ ഇവിടെ ടൈലിടുന്നതും അവിടെ പിന്നെ പെയിന്റ് അടിക്കുന്നതും മാത്രം ചർച്ച ചെയ്ത് പോയാൽ പോരാ. നിങ്ങളുടെ മക്കളൊക്കെ എവിടെ പോയി ഒളിക്കുക എന്ന് ചർച്ച ചെയ്യണം. നിങ്ങളുടെ വലിയ പഠിക്കാൻ മിടുക്കരായ കുട്ടികളുണ്ടല്ലോ, അവരെ എവിടെ പോയാ പഠിക്കുന്നേ, അവരെന്താ ചെയ്യുന്നേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിള്ളേർക്ക് ആകെപ്പാടെ അറിയാവുന്ന രണ്ട് എൻട്രൻസ് പരീക്ഷയേ ഉള്ളൂ. എന്തുവാ? ആ നീറ്റും കീമും തീർന്നു. നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന പതിനെട്ട് സ്ഥാപനങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം കേരളത്തിലുണ്ട്. തിരുവനന്തപുരത്ത് Indian Institute of Space Science and Technology, I I S T, പിന്നെ ഐസർ ഉണ്ട്. ഞാൻ പിള്ളേരോട് ചോദിക്കും, മക്കളെ ഇവിടെ ഇല്ല, കേട്ടിട്ടില്ല, ആ അത് തിരുവനന്തപുരത്താ, അതിന് ഏത് എൻട്രൻസ് എഴുതേണ്ടത്? ആ, അറിയത്തില്ല. കീം എഴുതിയാൽ മതിയോ നീറ്റ് എഴുതിയാൽ മതിയോ എന്ന് ചോദിക്കും. പോരാ, അതിന് സി യു ഇ ടി എന്ന് പറഞ്ഞൊരു എൻട്രൻസ് ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇതൊന്നും അറിയത്തില്ല.
നമ്മുടെ പിള്ളേര് ഒരു ഒരു യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഒരു സ്വപ്നത്തിൽ, അത് നിങ്ങളാ പറഞ്ഞു കൊടുക്കുന്നത്. എന്നതാ, ഇത്രയും പെട്ടെന്ന് കാശുണ്ടാക്കണം, എന്നിട്ട് എന്നാ എടുക്കണം? അല്ല, അതിങ്ങനെ ബാങ്കിൽ ഇടണം. ഓ, എന്നിട്ടോ എന്നിട്ട് പിന്നെയും കാശുണ്ടാക്കണം, എന്നിട്ട് എന്നാ എടുക്കണം? പിന്നെയും ബാങ്കിൽ ഇടണം. ആ, എന്നാൽ ഇതുകൊണ്ട് ക്വാളിറ്റിയോടുകൂടി ജീവിക്കാൻ പഠിപ്പിക്കുക. നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്നാണെന്നറിയാവോ? നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മുടെ സാന്നിധ്യം കുറഞ്ഞു വരികയാണ്. പൊതുസമൂഹത്തിൽ നമ്മുടെ സാന്നിധ്യം കുറഞ്ഞു. എന്നിട്ട് നമ്മളിങ്ങനെ കരഞ്ഞ് പിഴിഞ്ഞ് ഇവരുടെ എല്ലാം പുറകെ നടക്കുക, രാഷ്ട്രീയക്കാരുടെ പുറകെ നടക്കുക. അയ്യോ ഞങ്ങളെ പരിഗണിക്കുന്നില്ല, ഞങ്ങളെ പരിഗണിക്കുന്നില്ല. ആളുണ്ടെങ്കിൽ കാണാമായിരുന്നു, അവരൊക്കെ നമ്മുടെ പുറകെ വന്നേനെ. ഇത് ആളുമില്ല, ഒന്നുമില്ല. ഉള്ളതുങ്ങളെല്ലാം പിന്നെ വിദേശത്ത് വിടുക. ഇപ്പൊ പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വിദേശത്തുനിന്ന് ഓരോ ആശാന്മാർ തിരിച്ചു വന്നു തുടങ്ങി. തിരിച്ചു വരുമ്പോഴോ ഒരു വലിയ സമ്മാനവുമായിട്ട് അവർ വരുന്നത് എന്താണെന്നറിയാവോ? നാൽപ്പത് ലക്ഷം രൂപ കടം. കാരണം വിടാനായിട്ട് നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുത്താണ് വിട്ടത്. അവിടെ ഒരു ജോലിയൊന്നും കിട്ടാതെ വന്നിരിക്കുക. നാൽപ്പത് ലക്ഷം രൂപ കടം, ഇതെങ്ങനെ വീട്ടാനാ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും പേടി വരും, ഇത് എങ്ങോട്ടാ ഈ പോക്ക്? ഉള്ളവരുടെ എല്ലാം കൊണ്ടുപോയി പ്രമാണം, പിന്നെ വീടും പറമ്പും എല്ലാം കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ട് വെച്ചിട്ട് കാശ് ഉണ്ടാക്കി കൊച്ചിനെ കയറ്റി വിടുക. അവിടെ ഏതാണ്ട് സ്വർണം വെച്ചിരിക്കുന്നു, അങ്ങോട്ട് ചെന്നാൽ മതി. അപ്പൊ നമുക്കിങ്ങനത്തെ യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത കുറച്ച് പ്രതീക്ഷകളുമായിട്ട് ഈ ക്രിസ്ത്യാനി ഇങ്ങനെ അങ്ങ് തളർന്നു പോകുന്ന പോലെ എനിക്കൊരു തോന്നലുണ്ട് കേട്ടോ. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, നമ്മൾ അത്ര തളരാൻ സമ്മതിക്കുക. പക്ഷെ നമ്മളോട് സഹകരിക്കണം, അല്ലേ? നമ്മളോട് സഹകരിക്കണം. കർത്താവ് നമ്മളോട് രണ്ട് കൽപ്പന തന്നു. ഒന്ന്, പെരുകി ലോകം കീഴടക്കുമെന്നാണ് പറഞ്ഞത്. കൂടുതൽ മക്കളെയൊക്കെ ജനിപ്പിച്ച് ലോകം കീഴടക്കും. അത് നമ്മൾ നിർത്തി, പെരുകണ്ട, അത് മോശ. രണ്ടാമത്തെ കൽപ്പന ലോകമെങ്ങും പോയി സുവിശേഷം പറയാനായിട്ടാണ്. അതും നമ്മൾ ചെയ്യത്തില്ല. പിന്നെ എങ്ങനെ ദൈവം നമ്മളെ സഹായിക്കും? കർത്താവ് പറഞ്ഞ രണ്ട് കാര്യവും നമ്മൾ ലംഘിച്ചു. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ധൈര്യം കൊടുക്കുന്ന രീതിയിൽ അതിന് എന്താണ് ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രം ഈ ധൈര്യം ഇല്ലാത്തത്? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം മക്കൾ കണ്ട് വളരുന്നില്ല. മക്കളുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് എന്നാണെന്നറിയോ? പണമല്ല പ്രിയപ്പെട്ടവരെ. അപ്പനും അമ്മയും കൂടെ ഒരുപോലെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ് കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസം. പക്ഷെ നമ്മുടെ പിള്ളേർ ചെറുപ്പം മുതൽ, അവർക്ക് ഓർമ്മ ഇല്ലാത്ത കാലം മുതൽ അവർ വീടുകളിൽ കാണുന്ന എന്നതാ? വഴക്ക്. രണ്ടുപേരും കൂടെ വഴക്ക് പിടിക്കുന്നു, പിണങ്ങിയിരിക്കുന്നു, കുറ്റം പറയുന്നു, പിന്നെ ഭക്ഷണം ഉണ്ടാക്കാതിരിക്കുന്നു, ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, പിന്നെ ചീത്ത വിളിക്കുന്നു, അപ്പനെ പറയുന്നു, അമ്മയെ പറയുന്നു. ഇതാണ് കേട്ടോണ്ടിരിക്കുന്നത്. നെഗറ്റീവ് മൈൻഡായി പോവുകയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഞാനൊരു മിടുക്കി പെൺകുട്ടിയെ കല്യാണം കെട്ടിച്ചു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അവളെ ഞാൻ വേറൊരു രാജ്യത്ത് വെച്ച് കണ്ടു പിന്നീട്.
എനിക്കറിയാവുന്ന നല്ല കുടുംബമാണ്, നല്ല സ്നേഹമുള്ള മാതാപിതാക്കളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കേട്ടോ, അവർ നല്ല മനുഷ്യരാണ്. അവളെന്നോട് പറഞ്ഞു, എൻ്റെ പിതാവേ, ഞാൻ ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ അതിനടി നീ അങ്ങനെ പറയുന്നേ, ഒരു കുഴപ്പമില്ലല്ലോ, നിൻ്റെ അപ്പനും അമ്മയൊക്കെ എന്നാ നല്ല മനുഷ്യരാ. പറഞ്ഞാൽ അവർ അവള് പറയുക, എൻ്റെ പപ്പ ഒറ്റയ്ക്ക് നിന്നാൽ ലോകത്തിലെ ഏറ്റവും നല്ല പപ്പായാ പിതാവേ, എൻ്റെ മമ്മി ഒറ്റയ്ക്ക് എടുത്താൽ ലോകത്തിലെ ഏറ്റവും നല്ല മമ്മിയാ, പക്ഷേ ഇത് നിങ്ങൾ രണ്ടും കൂടെ കൂടിയാൽ ലോകത്തിലെ ഏറ്റവും മോശം മാതാപിതാക്കളാ. എന്നും വഴക്കാ, കാശിന് കുറവില്ല. ഈ വഴക്ക് കണ്ട് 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 ഈ കൊച്ച് അവക്ക് ആദ്യം തന്നെ പെണ്ണ് കാണാൻ വന്ന പയ്യനെ ഉറപ്പിച്ചു. എന്നിട്ട് അവൾ പറഞ്ഞു, കർത്താവ് എന്നെ കൈവിട്ടില്ല, വഴക്ക് പിടിക്കാൻ അറിയാത്ത ഒരു പയ്യനെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മൾ വലിയ കുഴപ്പമില്ലെന്ന് കരുതുന്ന സാധാരണ കുടുംബങ്ങളിലെ മക്കൾ പോലും എത്രമാത്രം അവരുടെ മനസ്സ്, അവർക്കൊക്കെയാണെങ്കിൽ കുടുംബത്തിൽ വന്നിരിക്കാനും മാതാപിതാക്കളുടെ സുരക്ഷിതത്വം കിട്ടാനും അവർക്കൊക്കെ പൊന്നിഷ്ടമാണ് പ്രിയപ്പെട്ടവരെ. പക്ഷെ അവർക്ക് നിങ്ങളുടെ ഈ വഴക്കും വക്കാണും ഈ കുറ്റം പറച്ചിലും നെഗറ്റീവ് സ്പിരിറ്റ് ഉണ്ടല്ലോ വീടുകളിലെ, അത് മടുപ്പിക്കുകയാണ് നമ്മുടെ മക്കളെ. അതുകൊണ്ട് നമ്മൾ ഈ സുവിശേഷവും പിന്നെ വനിതാ സമാജവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അതുപോലെ എല്ലാ ഞായറാഴ്ചയും പള്ളിയിലൊക്കെ വന്ന് പാട്ടൊക്കെ അങ്ങോട്ട് പാടി ഗംഭീരമായിട്ടൊക്കെ പോയി ഒക്കെ കഴിയും, അതിൻ്റെ കൂടെ കുറച്ചും കൂടെ സ്നേഹമായിട്ടും കുറച്ചുകൂടെ ക്ഷമയോടെയും ഒക്കെ പ്രവർത്തിച്ച് കുറച്ചുകൂടെ തമാശകളൊക്കെ പറയണം. നിങ്ങൾ പള്ളി വീട്ടിൽ പോയി തമാശയൊക്കെ പറയുമോ? നിങ്ങൾ ആകപ്പാടെ തമാശ പറഞ്ഞ് ഇവിടെ വന്നിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ആണുങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്, ഞങ്ങൾ വളരെ ഗൗരവക്കാരാ, വീട്ടിൽ വന്നാൽ മിണ്ടത്തില്ല. ആ ഞങ്ങൾ പുരുഷന്മാരാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രതികൾ. ഞങ്ങളുടെ ഈ കവിളത്ത് ഇരുപത്തിമൂന്ന് പേശികളുണ്ട്, അത് ഞങ്ങളുടെ ഇരുപത്തിരണ്ടെണ്ണവും തളർന്ന് കിടക്കാണ്. അവശേഷിക്കുന്ന ഒരെണ്ണം കൊണ്ട് ചിരിച്ചാൽ അത് ചിരിയാണെന്ന് തോന്നത്തുമില്ല, പുച്ഛമാണെന്നേ തോന്നത്തുള്ളൂ. ഇതൊക്കെയാണ് പ്രശ്നം. അത് ആണുങ്ങളും കൂടെ വേണം, എന്നാലേ ഇത് ശരിയാവത്തുള്ളൂ. ഇത് വനിതാ സമാജത്തിൽ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഇവർ സമ്മതിക്കുമായിരിക്കും പല കാര്യങ്ങൾക്കും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മവിശ്വാസം കുറയാം. പോസിറ്റീവ്സ് ഒരു ഒരു എനർജി കിട്ടിയാലേ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ ധൈര്യത്തോടു കൂടി ഇടപെടത്തുള്ളൂ.